vs മുരാരി തന്ത്രി. എൻ്റെ പ്രിയമിത്രങ്ങൾ, ഒരുപാട് പേരുടെ സംശയത്തിന് ഒരു ലഘു വിവരണമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വർഷം ബലി തർപ്പണം എപ്പോൾ ചെയ്യണം എന്നാണ് എല്ലാവരുടെയും ചോദ്യം. ദക്ഷിണായനകാലം വർഷഋതു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ച ദിവസം ആണ് ഈ പ്രാവശ്യം ബലി വരുന്നത്. അതായത് ആഗസ്റ്റ് മാസം മൂന്നാം തീയതി. അപ്പോൾ ഈ വർഷം കർക്കിടക വാവ് നമ്മൾ ആചരിക്കേണ്ടത് ആഗസ്റ്റ് മൂന്നിന് തന്നെയാണ്. ബലിതർപ്പണം, ശ്രാദ്ധക്രിയകൾ ഇത്യാദി സംഗതികൾ ചെയ്യാനായി നമ്മൾ വിധിപ്രകാരം സമയം എടുക്കുന്നത് ഒരു തിഥി നമ്മൾ കണക്കുകൂട്ടി സൂര്യാസ്തമനത്തിന് മുൻപ് ആറ് നാഴികയ്ക്ക് മേലാണ് ഇതിന് സമയം എടുക്കുന്നത്. അപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ ശനിയാഴ്ച ദിവസം തന്നെയാണ് ശ്രാദ്ധക്രിയകൾ, പിതൃതർപ്പണ കർമ്മങ്ങൾ, ബലിക്രിയകൾ എന്നിവ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും സംശയത്തിന് ഒരു മറുപടിയായി കാണും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.